ആ, ഇന്ന് എന്തൊക്കെയാണ് മീന് അമ്മ?
ഇന്നതാ നോക്കിങ്ങോട്ട് വിഭവങ്ങൾ. ഇതെല്ലാം കൂടെ നൂറ് രൂപയുണ്ട്.
ഓളെ, ഇതെന്തോന്ന് മീന്?
കാ ഇത് പാര, കുട്ടിപ്പാര.
പാര.
ഇതെല്ലാം ഇതിലുള്ളതാണ്.
ആ ഹാ ഹാ.
ആ, ഇതിങ്ങനെ മിക്സ് ചെയ്താണ് നൂറ് രൂപ.
ഓ, അതിനമ്മ സെപ്പറേറ്റ് ആക്കി.
ഞാൻ അതിനങ്ങ് ഇത്രയും നൂറ് രൂപ നല്ല പച്ച മീൻ.
ഇത് ഇത്രയും നൂറ് രൂപ?
അപ്പം ഞാൻ ഇത് മാറ്റി വെച്ച എന്താണെന്ന് വെച്ചാൽ നമുക്ക് വറുക്കാൻ എടുക്കാം.
ശേ. ഉം ഉം ഉം. അത് കുഞ്ഞു പാരയല്ലേ, കുട്ടിപ്പാറ.
കുഞ്ഞു പാര കണ്ട, ഇതാണ്ട കുട്ടി വങ്കട എല്ലാം ഉണ്ട്.
മറ്റേത്? ഉം ഉം ഉം.
ബാക്കി കണ്ട ഇതാണ് കാരൽ മീൻ കണ്ട, നല്ല മീനാണ് കാരൽ.
ഉം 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 ഉം. ആ കാരല് ഇത് പച്ചക്കറിച്ച് വെക്കുമല്ലേ?
വയ്ക്കും. ഇത് നമുക്ക് അങ്ങനെ വയ്ക്കാം.
മാങ്ങയൊക്കെ ഇട്ട്.
ഉം. ഇതങ്ങനെ വയ്ക്കാം.
ഇത് അതിനകത്തൊരു കുഞ്ഞു കണവ കിടപ്പുണ്ടല്ലോ, കൂന്തൽ കൂന്തൽ.
ആ വേണ്ട, അങ്ങനെ എല്ലാം ഉണ്ട് ഇതിൽ.
ഉം ഉം.
ചെറിയ ചാളയുണ്ട്, ചെറിയ അയലയുണ്ട്.
ഉം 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 ഉം.
പിന്നെ ഇതാണ് ചീലാവ്, നല്ല ഫ്രഷ്.
ഇതാണ് ചീലാവ്. ആ, അന്ന് നമ്മൾ പൊരിച്ച മീൻ ചെറുത്, അതിൻ്റെ വലുതല്ലേ ചീലാവ്.
ആ സൂപ്പർ മീനാണ് ഇത് കറി വെക്കാൻ. ഇത് നമ്മൾ പച്ചക്കറി വയ്ക്കാൻ.
ഇതെത്ര രൂപ?
ഇത് ഇരുന്നൂറ് രൂപ.
എത്ര എണ്ണം ഉണ്ടത്?
പന്ത്രണ്ട് പതിമൂന്നെണ്ണം ഉണ്ട്.
പതിമൂന്ന് ചീലാവ് ഇരുന്നൂറ്.
രണ്ടും നാല് ആറ്.
ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്?
ഇവിടെ ആരും ചന്തയെന്ന് നമ്മുടെ വീടിനടുത്തുള്ള ച ആ രണ്ട് രണ്ട് മീൻകാരി വരും, അവരെ നിന്ന് വാങ്ങിക്കും.
നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇവിടെ ആരം ചന്തയിൽ നിന്ന്, മറ്റേ മുക്കോത്തി അവർ കൊണ്ടുവരുന്ന അവരുടെ നിന്ന്. ഉം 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 ഉം. എല്ലാവരും ചോദിക്കും ഈ വിലയ്ക്ക് മീൻ കിട്ടുമെന്നൊക്കെ. അപ്പം ഞാൻ പറയും ഇവിടെ നിന്ന് നമുക്ക് സ്ഥിരം ഒരു മുക്കോത്തിയുണ്ട്, അവർ വിഴിഞ്ഞത്തുനിന്നല്ലേ കൊണ്ടുവരണല്ലേ?
ആ വിഴിഞ്ഞത്തെന്ന്. ആ അവർ നല്ല മീൻ കൊണ്ടുവരുമ്പോൾ അമ്മയെ വിളിക്കും, ഇന്ന് മീനുണ്ട്, നല്ല മീൻ.
ഉം. ഉം ഉം ഉം.
രണ്ട് ദിവസം മീനില്ലായിരുന്നു നമുക്ക്.
ആ ആ ആ ആ
അപ്പോൾ അവർ പറയും, ആൻറ്റി വരണ്ട, ആൻറ്റി വന്നാൽ ഫ്രഷ് മീനല്ലേ വാങ്ങുള്ളൂ, ആൻറ്റിക്ക് പറ്റിയ മീനൊന്നും ഇല്ല എന്ന് പറയും.
ആ. ഉം.
അപ്പം ഇന്ന് വിളിച്ച് പറഞ്ഞു.
അപ്പം ഇതാണ് നമുക്ക് ഇന്നത്തെ ഉള്ള മീൻ.
ഇപ്പോൾ
നല്ല ഫ്രഷ് മീനാണ്. അതായത് കാണുമ്പം തന്നെ അറിയാം, കണ്ട, നല്ല പെടയ്ക്കണ മീൻ.
ആ കണ്ട നല്ല നല്ല മണവുമാണ്. ആ ഈ മ ഈ മീനിനൊരു മണമുണ്ട്, കടപ്പുറ മീനിന്.
ആ, പൊളി. അപ്പം ഇതാണ് നമ്മൾ ഇന്ന് ഇത് ഉം, അത് കുഞ്ഞ് പൊരിക്കും, ഇത് കറി വെക്കും, ഇതും കുറച്ച് പൊരിക്കാം.
കറി വയ്ക്കും. ഇതും അതേപോലെ തന്നെ കുറച്ച് കറി.
ഉം, എല്ലാം ഇന്ന് ഉണ്ടാക്കൂല അല്ലേ?
ഓ ഇനി മറ്റന്നാ ഒരു കല്യാണം, അപ്പം അതിനൊക്കെ വേണ്ടി ഇവിടെ വച്ചേക്കും.
ഉം. ഉം.
വെള്ളിയാഴ്ച ഒരു കല്യാണത്തിന് രാവിലെ പോവും.
ഉം.
അപ്പോൾ ഫുള്ളൊന്നും വീട്ടിൽ കാണൂല. അപ്പോൾ അതിനും കൂടെയാണ്.
ഉം. അപ്പം ശരി,
ആ ഓക്കെ, അപ്പം ഞാൻ പണി തുടങ്ങട്ടെ, ഒരുപാട് ജോലിയുണ്ട്.
ഓക്കെ, ബൈ.